തൃശൂരിൽ വിജയപ്രതീക്ഷ ഉണ്ട് എന്ന് തന്നെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറയുന്നത്. ആത്മവിശ്വാസം ഇരട്ടിയായിരിക്കുന്നു. ക്രോസ് വോട്ട് ആരോപണത്തിൽ ആശങ്ക ഇല്ല എന്നും വിജയിച്ചാൽ കേരളത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന ആളായിരിക്കും താനെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വ്യക്തമാക്കി. കള്ളവോട്ട് എന്നത് സി പി എമ്മിന്റെ പാരമ്പര്യമാണ്. വോട്ടിംഗ് വൈകിപ്പിച്ചതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു.
അവർക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇരട്ടിയായി എന്ന് തന്നെയാണ് ഇന്നലെ രാത്രി എൻ്റെ ചാർജ് ഉണ്ടായിരുന്ന വിനോദ് ജി ആയാലും ഉണ്ണികൃഷ്ണൻ മാഷായാലും പിന്നെ ഓരോ മണ്ഡലത്തിൻ്റെയും ചാർജ് ഉണ്ടായിരുന്ന സദാനന്ദൻ മാസ്റ്റർ അടക്കമുള്ള എല്ലാവരും വിളിച്ച് അറിയിച്ചിട്ടുള്ളത്. നമുക്ക് അതല്ലല്ലോ പ്രധാനം. ജനങ്ങളുടെ തീരുമാനത്തിലേക്ക് നയിക്കുന്ന അവരുടെ ജീവിതത്തെയും അവർ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെയും ഒരു ടെമ്പറിനെ സംബന്ധിച്ച് ഇന്ന് നിലവിലുള്ള രാഷ്ട്രീയ അവസ്ഥയെക്കുറിച്ച് സൂചനകൾ നൽകിയെങ്കിലും വിമർശനാത്മകമായ രീതിയിൽ അല്ലെങ്കിൽ മോശമാക്കുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല, സത്യം പറഞ്ഞിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ അവർ അവരുടെ സമ്മതിദാനം സമ്മാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ക്രോസ് വോട്ടിങ്ങിനെ സംബന്ധിച്ച് ജനങ്ങൾക്കും നല്ല ബോധം രണ്ടായിരത്തി പത്തൊമ്പതിലെ റിസൾട്ടിൽ നിന്ന് ഒരു പഠനം അവർക്കുമുണ്ടായി എന്ന് കരുതിക്കോളൂ.
എം മനോജ് ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്നും വിവരങ്ങൾ നൽകാനായിട്ട്. മനോജ്, എന്തായാലും ഒരു വിജയപ്രതീക്ഷ ഉണ്ടാകും, ആത്മവിശ്വാസം ഇരട്ടിയായി എന്ന് തന്നെയല്ലേ ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി വ്യക്തമാക്കിയിരിക്കുന്നത്?
രജനി, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് എൻ ഡി എ നേതൃത്വവും അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിയും പങ്കുവയ്ക്കുന്നത്. ഈ ആത്മവിശ്വാസം ഇരട്ടിയായി എന്നാണ് ഈ ചാർജ് ഉണ്ടായിരുന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ മറ്റ് എൻ ഡി എ ഭാരവാഹികളൊക്കെ തന്നെ അറിയിച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ തന്നെ സുരേഷ് ഗോപി തന്റെ ആത്മവിശ്വാസം എങ്ങനെയാണെന്നുള്ള കാര്യം അതൊക്കെ പ്രതികരിച്ചിരുന്നു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ ജനങ്ങൾ അവരുടെ ഈ സമ്മതിദാന അവകാശം അത് ആ ഒരു സമ്മാനം പെട്ടിയിലാക്കിയിട്ടുണ്ട് എന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ജൂൺ നാല് ആവട്ടെ, അന്ന് വരെ നമുക്ക് കാത്തിരിക്കാം. അന്നേക്ക് എന്തായിരിക്കും ഈ ജനങ്ങളുടെ തീരുമാനം എന്നത് ഉള്ളത് അത് നമുക്ക് എല്ലാവർക്കും അറിയാം. കൃത്യമായും ഈ വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയും വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. ഇരു മുന്നണികൾക്കും വലിയ ആശങ്കയുണ്ടാക്കുന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രചാരണം. അതിനുശേഷം ആ പ്രചാരണ രംഗത്തുൾപ്പെടെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത് ഈ ഒരു വികസനത്തെ പറ്റി തന്നെയായിരുന്നു. തൃശ്ശൂരിന്റെ വികസനം എത്തരത്തിലാകണമെന്നതിനെ കുറിച്ച്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മാധ്യമങ്ങളോടുൾപ്പെടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പൂരത്തെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ മറ്റ് കരുവന്നൂരടക്കം ചർച്ചയാവുന്ന ഒരു സാഹചര്യമാണ്. തൃശ്ശൂർ പൂരത്തിന് ഈ തടസ്സങ്ങളൊക്കെ സൃഷ്ടിച്ചത് ഇത് പോലീസുകാരെ കൊണ്ട് മാത്രമല്ല, അതിന് പിന്നിലുള്ള മറ്റ് ശക്തികളെ കൂടി വെളിച്ചത്തേക്ക് കൊണ്ടുവരണം. ഉന്നതരുടെ അറിവോടെയാണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നതെന്നാണ് സുരേഷ് ഗോപി അടക്കം വ്യക്തമാക്കുന്നത്. അതിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മണ്ഡലങ്ങളിലും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. സി പി എമ്മിനെയും അല്ലെങ്കിൽ സി പി ഐക്ക് നേതൃത്വം നൽകുന്ന ഈ എൽ ഡി എഫ് മുന്നണിക്കും അതോടൊപ്പം യു ഡി എഫ് മുന്നണിക്കും അവരുടേതായിട്ടുള്ള കേന്ദ്രങ്ങളിൽ വോട്ട് കുറഞ്ഞതായിട്ടാണ് വിലയിരുത്തൽ. കാരണം ഈ പോളിംഗ് നടന്ന ആ ഒരു സാഹചര്യത്തിൽ ഓരോ മണ്ഡലങ്ങളിലെയും പോളിംഗ് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ഇരിങ്ങാലക്കുട പോലെയുള്ള എൻ ഡി എയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള മണ്ഡലങ്ങൾ, എൻ ഡി എക്ക് കൂടുതൽ വോട്ട് സമാഹരിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങളിൽ പോളിംഗ് അത്യാവശ്യം നടന്നിട്ടുണ്ട്. എന്നാൽ നാട്ടിക പോലെയുള്ള മണ്ഡലങ്ങളുണ്ട്, യു ഡി എഫിനൊക്കെ മേൽക്കൈ ഉണ്ടായിരുന്ന മണ്ഡലമാണ്, അവിടെയൊക്കെ തന്നെ പോളിംഗ് കുറയുന്ന ഒരു സാഹചര്യമാണ്. ഇതൊക്കെ തന്നെ എൻ ഡി എക്ക് അനുകൂലമായി തന്നെ ഈ ഒരു ഫലം വരുമെന്നുള്ള പ്രതീക്ഷ ഈ എൻ ഡി എ നേതാക്കൾക്കും അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിക്കും നൽകുന്നുണ്ട്. അത് തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചതും. കൃത്യമായും നേരത്തെ ഉണ്ടായിരുന്നവരുടെ നിരുത്തരവാദിത്വപരമായിട്ടുള്ള ഇടപെടലുകൾ അതിനൊക്കെ തന്നെ ജനം മറുപടി പറയുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം മറ്റ് പല കാര്യങ്ങളും ഈ പോളിംഗ് നടന്ന സമയത്ത് ഈ ജനങ്ങളെ വൈകിപ്പിച്ച ആ ഒരു സംഭവം, അതായത് രാവിലെ മുതൽക്കേ വന്നവർ പോയത് വൈകിട്ടാണ്. അത്തരത്തിൽ രാത്രിയോളം ഈ പോളിംഗ് നീണ്ടു നിന്നു. അതിനൊക്കെ ഒരു സാഹചര്യം ഒരുക്കിയത് അതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കണമെന്നും കൃത്യമായും ഈ ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ടെന്നുള്ള ആരോപണത്തെ അദ്ദേഹം പറഞ്ഞു. അതിൽ വ്യാകുലപ്പെടുന്നതില്ല എന്നുള്ള, ജനങ്ങൾക്ക് കൃത്യമായും അതിൽ ബോധ്യമുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം ഈ കള്ളവോട്ട് എന്നുള്ളത് സി പി എമ്മിന്റെ പാരമ്പര്യമാണ്. ശവക്കല്ലറയിൽ നിന്നൊക്കെ ഈ വോട്ട് ചെയ്യാനെത്തുന്ന പല ആൾക്കാരെയും നേരത്തെ കണ്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ ആരാണ് ചെയ്തിട്ടുള്ളതെന്ന് ജനങ്ങൾക്ക് അറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. താൻ ഈശ്വര വിശ്വാസിയാണ്. കൃത്യമായും ആ ഒരു ഈശ്വരനായിരിക്കും ഇതിന്റെ ഒരു തീരുമാനം. അത്ര അത്രയധികം വിശ്വാസപൂർവ്വമാണ് അദ്ദേഹം ഈ ഒരു മറുപടി പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും താൻ വിജയിച്ചു കഴിഞ്ഞാൽ അത് കേരളത്തിന്റെ ഒരു പ്രതിനിധിയായിട്ടായിരിക്കും താൻ പോവുക. കൃത്യമായും ഒരു ഡെവലപ്മെന്റ് എന്നുള്ള കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും തൃശ്ശൂരിന് വേണ്ടി അദ്ദേഹം ചെയ്യും. അതിനുവേണ്ടി തന്നെ കൊണ്ടാകുന്ന രീതിയിൽ തൃശ്ശൂരിന്റെ വികസനം അദ്ദേഹം കാഴ്ചവെക്കുമെന്നുള്ള കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ജനങ്ങൾക്കും അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുള്ളത്. എന്തായാലും കെ മുരളീധരൻ കെ മുരളീധരനായാലും വി എസ് സുനിൽകുമാർ ആയാലും വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന ആശങ്കയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ അവരുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ തരങ്ങളിലും ക്രോസ് വോട്ടിംഗ് എന്നും അതോടൊപ്പം തന്നെ കള്ള വോട്ടിംഗ് എന്നും ഒക്കെയുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ അല്ലെങ്കിൽ വോട്ടിംഗ് വൈകിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു സംഭവം അതൊക്കെ വലിയ തരത്തിലൊരു വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ജനങ്ങളുടെ ഭാഗത്തു നിന്നും രോക്ഷമുയർന്നിട്ടുണ്ട്. കാരണം രാവിലെ മുതൽക്കേ വന്നവർ വെയിൽ കൊണ്ട് അവിടെ നിൽക്കേണ്ട അവസ്ഥ വന്നു. അത്തരത്തിൽ ഈ പോളിംഗ് വൈകിപ്പിച്ചതിൽ
യെസ്, എന്തായാലും മനോജ്, ഈ കള്ളപ്രചരണങ്ങൾക്കൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഇന്ന് സുരേഷ് ഗോപി കൊടുത്തത്. അദ്ദേഹം പറയുന്നുണ്ട്, താൻ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തൻ്റെ സമയം മൊത്തം ചെലവഴിക്കുന്നത്. ഒപ്പം തന്നെ താൻ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് മാത്രം പൈസ ഉണ്ടാക്കുന്ന രാഷ്ട്രീയത്തിൽ നിന്നല്ല, തനിക്ക് മറ്റൊരു തൊഴിലുണ്ട്, അതിൽ നിന്നാണ് പൈസ ഉണ്ടാക്കുന്നത്. അതൊക്കെ തന്നെ കൃത്യമായിട്ടുള്ളൊരു മറുപടി സി പി എമ്മിനും ഒപ്പം കോൺഗ്രസിനും കൊടുക്കുന്നതല്ല, അല്ലെങ്കിൽ മുൻപ് മുൻപുണ്ടായിരുന്ന സിറ്റിംഗ് എം പിക്ക് കൂടെ നൽകുന്ന കൃത്യമായിട്ടുള്ളൊരു മറുപടി തന്നെയല്ലേ?
തീർച്ചയായും തന്റെ സമ്പാദ്യം എന്നത് തന്റെ ജോലിയാണ്, സിനിമയാണ്, അതിൽ നിന്നാണ് താൻ സമ്പാദ്യം കണ്ടെത്തുന്നത്, അല്ലാതെ രാഷ്ട്രീയത്തിലൂടെയല്ല താൻ സമ്പാദിക്കുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായും ഈ വികസന സ്വപ്നങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ വികസന വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകി സ്വന്തം കാര്യം നോക്കി പോകുന്ന ഈ ഒരു നേതാക്കൾക്ക് കൊടുക്കുന്ന മറുപടി കൂടെയാണ് ഇത്തരത്തിൽ. നേരത്തെ ഒരു എം പി ഉണ്ടായിരുന്നു, ടി എൻ പ്രതാപൻ. കൃത്യമായും ഒരു വികസന പദ്ധതികളും കാര്യക്ഷമമായി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികളൊന്നും കൊണ്ടുവരാത്തതിൽ വലിയ വിമർശനം നേരിടുന്നുണ്ടായിരുന്നു. യു ഡി എഫിന് അതായിരുന്നു പ്രതിസന്ധിയും. ഈ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി വികസന മുരടിപ്പ് നേരിടുന്ന ഒരു ജില്ല കൂടിയാണ്, ഒരു മണ്ഡലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എം പിക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് താൻ അത് വിജയിച്ചു കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കുമെന്നുള്ള മറുപടി തന്നെയായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ താൻ വിജയിച്ചു കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കും നിലകൊള്ളുക. അദ്ദേഹം നേരത്തെയും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ശേഷം പരാജയപ്പെട്ടിട്ടും അദ്ദേഹം തൃശ്ശൂരിലെ ജനങ്ങളോടൊപ്പം നിന്നു എന്നുള്ളതാണ് ഇതിൽ അദ്ദേഹത്തിന് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നത്. കാരണം ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴും അദ്ദേഹത്തിന് ലഭിക്കുന്ന ജനസ്വീകാര്യത അത് കൃത്യമായും അദ്ദേഹം ഈ അഞ്ചു വർഷക്കാലം ജനങ്ങളോടൊപ്പം അവരുടെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് അതിന് പരിഹാരം കണ്ടെത്തിക്കൊണ്ട് ഓരോ മേഖലയിലേക്കും കടന്നു ചെന്നുകൊണ്ട് ആ ഒരു പ്രവർത്തനം തന്നെയായിരുന്നു. എല്ലാ മേഖലയിലും, ഈ തീരദേശ മേഖലയുണ്ട്, അതോടൊപ്പം വനവാസി മേഖലയുണ്ട്, നിരവധിയായിട്ടുള്ള ജനങ്ങളാണ് അദ്ദേഹത്തിന് പിന്തുണ അർപ്പിച്ചു വരുന്നത്. അദ്ദേഹത്തിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയം പോലും അതിന് കെട്ടിവെക്കുവാനുള്ള തുക നൽകിയിട്ടുള്ളത് ഈ മത്സ്യത്തൊഴിലാളികളായിരുന്നു. അതോടൊപ്പം നിരവധി ജില്ലകളിൽ നിന്ന് വരെ അദ്ദേഹത്തിന്റെ പ്രചാരണത്തിനായി വന്നിരുന്നു. അതൊക്കെ തന്നെ രാഷ്ട്രീയ ഭേദമന്യേ എത്തുന്ന ജനങ്ങളായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൊട്ടിക്കലാശത്തിനുൾപ്പെടെ കണ്ടത് ഈ ബി ജെ പി പ്രവർത്തകർക്ക് ഉപരിയായി മറ്റ് രാഷ്ട്രീയത്തിലൊക്കെ വിശ്വസിച്ചിരുന്നവരും അതോടൊപ്പം തന്നെ നിഷ്പക്ഷരായിട്ടുള്ള നിരവധി ജനങ്ങളും അദ്ദേഹത്തോടൊപ്പം അണിചേർന്നു. അദ്ദേഹത്തിനായി പാട്ടെഴുതിയ കുട്ടികളുണ്ട്, അദ്ദേഹത്തിനായി ഈ പ്രചാരണ രംഗത്ത് സജീവമായിരുന്ന നിരവധി പേരുണ്ട്.
എസ് തീർച്ചയായിട്ടും എസ് ജി നിലകൊള്ളുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, തൃശ്ശൂരിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
എന്തായാലും അവരുടെയൊക്കെ
അതുകൊണ്ട് തന്നെ അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. സമ്മതിദായകർ ഒന്നടങ്കം വോട്ട് എൻ ഡി എക്ക് രേഖപ്പെടുത്തും. തികഞ്ഞ ആത്മപ്രതീക്ഷയിൽ തന്നെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി, തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. വിശദമായ റിപ്പോർട്ടാണ് എം മനോജ് നൽകിയത്.